ഹരേ കൃഷ്ണ. നാമജപത്തിൻ്റെ പ്രാധാന്യം. ഈ കലിയുഗത്തിൽ ഈശ്വരാരാധനയ്ക്കായിട്ടുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണ് നാമജപം. പണ്ടുകാലങ്ങളിൽ സന്ധ്യാസമയങ്ങളിൽ എല്ലാ വീട്ടിലും നാമജപം ഉയർന്നു കേൾക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സീരിയലുകളുടെയും മറ്റും വരവോടെ വീടുകളിൽ നാമജപം കേൾക്കാനേയില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നാമജപം. സത്യയുഗത്തിൽ ധ്യാനവും ത്രേതായുഗത്തിൽ യാഗവും ദ്വാപരയുഗത്തിൽ പൂജയുമായിരുന്നു പ്രധാന ഉപാസനാ മാർഗങ്ങൾ എന്ന് പുരാണങ്ങളിലും മറ്റും പറയുന്നുണ്ട്. എന്നാൽ ഈ കലിയുഗത്തിൽ ഈശ്വരനാമ സങ്കീർത്തനമാണ് മോക്ഷത്തിനുള്ള ഏറ്റവും എളുപ്പവും ഉത്തമവുമായ മാർഗമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് നമുക്ക് കുറേ ദൈവങ്ങളുണ്ട്. ഗുരുവായൂരപ്പൻ, അമ്മ, പരമശിവൻ, ഗണപതി, സുബ്രഹ്മണ്യൻ തുടങ്ങി ഒട്ടേറെ ദൈവങ്ങൾ നമുക്കുണ്ട്. ഇതിൽ ഓരോരുത്തർക്കും അവരവർക്കിഷ്ടമുള്ള ദൈവത്തിൻ്റെ ഓരോ ദൈവത്തിനും 1000-ലധികം നാമങ്ങളുമുണ്ട്. അതിൽ ഏത് നാമങ്ങൾ വിളിച്ചും നമുക്ക് ഭജിക്കാം. ഉദാഹരണത്തിന് ഗുരുവായൂരപ്പനെയാണ് ഞങ്ങൾ ഭജിക്കുന്നതെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ ഓം നമോ നാരായണായ എന്നോ ജപിക്കാം. ശിവനെയാണെങ്കിൽ ഓം നമ ശിവായ എന്നും അങ്ങനെ എന്തു വേണമെങ്കിലും നമുക്ക് ജപിക്കാം. ഏതു ദൈവത്തെ ആയിക്കോട്ടെ, നമ്മൾ ജപിച്ചുകൊണ്ടേയിരിക്കുക എന്നത് മാത്രമാണ് പ്രധാനം. ഈശ്വരനാമം ജപിക്കുന്നതിന് ഇന്ന സ്ഥലമെന്നോ ഇന്ന സമയമെന്നോ എന്നൊന്നുമില്ല. ഏതു സമയത്തും എവിടെ വെച്ചും എന്തു ചെയ്യുമ്പോഴും എന്ത് ജോലി ചെയ്യുന്ന സമയത്തും നമുക്ക് ജപിച്ചുകൊണ്ടേയിരിക്കാം. ഹരിനാമകീർത്തനത്തിൽ എഴുത്തച്ഛൻ പറയുന്നുണ്ടല്ലോ, ഋതുവായ പെണ്ണിനുമിരപ്പെന്നു ദാഹകനും പതിതന്നുമഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമ. അതായത് ആർത്തവമുള്ള സ്ത്രീകൾക്കും തെണ്ടി നടക്കുന്ന യാചകനും ശവം ദഹിപ്പിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവനും മാത്രമല്ല സജ്ജനങ്ങൾക്കും ആർക്കു വേണമെങ്കിലും ഹരിനാമകീർത്തനം ചൊല്ലാം. അതുപോലെ നാമം ജപിക്കുന്നവന് ഇന്ന സ്ഥലമെന്നോ ഇന്ന ജോലിയെന്നോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ശുദ്ധാശുദ്ധങ്ങളും നോക്കേണ്ട ആവശ്യമില്ല. എപ്പോൾ വേണമെങ്കിലും ഏതു സമയത്ത് വേണമെങ്കിലും നാമം ജപിക്കാം. അതുപോലെ തന്നെ ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു, നീരിന്നു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിനു, നാരായണാച്യുത ഹരേ എന്നതിനൊരുവർ നാവൊന്നേ വേണ്ടു ഹരിനാരായണായ നമ. അതാണ് ഇവിടെ പറയുന്നത്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും അടുക്കളയിലോ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തും നമുക്ക് മാനസികമായിട്ടും ജപിച്ചുകൊണ്ടേയിരിക്കാം. നമ്മൾ ഒരു പൂജയോ യാഗമോ ആണ് ചെയ്യുന്നതെങ്കിൽ പല കാര്യങ്ങളും ആവശ്യമാണ്. എന്നാൽ നമുക്ക് നാമം ജപിക്കുകയാണെങ്കിൽ അതിന് നാവ് മാത്രമേ ആവശ്യമുള്ളൂ. നാരായണ അച്യുത ഹരേ എന്ന് ജപിക്കുന്നതിന് അവരവരുടെ നാവ് മാത്രം മതി, മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. ഇനി സംസാരിക്കാൻ പറ്റാത്ത ആൾക്ക് പോലും മാനസികമായിട്ടും ജപിക്കാവുന്നതല്ലേ? അങ്ങനെ നോക്കിയാൽ യാതൊരുവിധ തയ്യാറെടുപ്പുകളില്ലാതെയും നമുക്ക് നാമജപം നടത്താം. നമ്മുടെ നാവ് മാത്രം മതി. മാത്രമല്ല ജപിക്കാനുള്ള മനസ്സും ഉണ്ടായിരിക്കണം. ഒരു കാര്യം സത്യമാണ്, ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് ധ്യാനത്തിനോ യാഗത്തിനോ പൂജയ്ക്കോ ഒന്നിനും സമയമില്ല. എല്ലാവരും അവരവരുടെ കാര്യം ചെയ്യുന്നതിന് വേണ്ടി പരക്കം പാഞ്ഞ് നടക്കുകയാണ്. മാത്രമല്ല മറ്റു യുഗങ്ങളിലുള്ളതിനേക്കാളും ഈ കലിയുഗത്തിൽ മനുഷ്യ മനസ്സിൻ്റെ ഏകാഗ്രതയൊക്കെ നഷ്ടപ്പെടുകയും മനസ്സ് പലവിധ ചിന്തകളാൽ മലിനമായിരിക്കുകയുമാണ്. അപ്പോൾ ഈശ്വരനാമം ജപിച്ചു കൊണ്ടിരുന്നാൽ മാനസികമായ പിരിമുറുക്കവും മനസ്സിൻ്റെ സമ്മർദ്ദവും കുറഞ്ഞ് ഏകാഗ്രത കൈവരും. മാത്രമല്ല ഈശ്വരനിൽ മനസ്സർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ കയറിക്കൂടുകയില്ല. മനസ്സ് ശാന്തമായിരിക്കും. മാത്രമല്ല മനോബലം കൂടുകയും മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാവുകയും ചെയ്യും.
നാമജപത്തിലൂടെ നമുക്ക് ചതുർവിധ മുക്തി ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ഈ ചതുർവിധ മുക്തികൾ? സാലോക്യമുക്തി, സാമീപ്യമുക്തി, സാരൂപ്യമുക്തി, സായുജ്യമുക്തി ഇവയാണ് ചതുർവിധ മുക്തികൾ. ഇതിൽ സാലോക്യമുക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകത്തെത്തുക, സാമീപ്യമുക്തി ഭഗവാന്റെ അടുത്തെത്തുക, സാരൂപ്യമുക്തി ഭഗവാന്റെ തന്നെ രൂപം പ്രാപിക്കുക, സായുജ്യമുക്തി ഭഗവാനിൽ ലയിച്ചു ചേരുക. ഇങ്ങനെയുള്ള ചതുർവിധ മുക്തികൾ ലഭിക്കും എന്നാണ് പറയുന്നത്. ഈ തിരക്കു പിടിച്ച കാലഘട്ടത്തിൽ നമുക്ക് നാമജപത്തിനായി കുറച്ചു സമയം നീക്കിവെക്കാം. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സഹസ്രനാമജപം. എല്ലാ ദൈവങ്ങൾക്കും സഹസ്രനാമങ്ങളുണ്ട്. നമ്മൾ ലളിത സഹസ്രനാമമാണ് ജപിക്കുന്നതെങ്കിൽ കൂടിയാൽ ഒരു അരമണിക്കൂർ മുതൽ 40 മിനിറ്റ് വരെ ആവശ്യമുള്ളൂ. ഇനി വിഷ്ണു സഹസ്രനാമത്തിനാണെങ്കിൽ 20 മുതൽ 30 മിനിറ്റ് വരെ. ഇത്രയും സമയം നമ്മൾ ചിലവഴിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് വൃത്തിയായി ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ജപിക്കാൻ പറ്റും. ഇങ്ങനെ സ്ഥിരമായി നമ്മൾ നാമം ജപിക്കുകയാണെങ്കിൽ ക്ഷേത്രദർശനത്തിൻ്റെയോ തീർത്ഥാടനത്തിൻ്റെയോ തന്നെ ആവശ്യമില്ല. എന്നാൽ തീർത്ഥാടനമോ ക്ഷേത്രദർശനമോ ചെയ്യേണ്ട എന്നല്ല പറയുന്നത്. തീർത്ഥാടനവും ക്ഷേത്രദർശനവും ചെയ്യുന്നതിൻ്റെ അത്രത്തോളമോ ഇനി അതിനേക്കാൾ മുകളിലോ ആയിരിക്കും നമ്മൾ സ്ഥിരമായി നടത്തുന്ന നാമജപത്തിൻ്റെ പുണ്യം. മനസ്സിലെ മറ്റ് ആകുലതകളും വിഷമങ്ങളുമൊക്കെ മാറ്റിവെച്ച് ദൈവത്തിൽ മനസ്സർപ്പിച്ച് ചെയ്യണമെന്ന് മാത്രം. ഭഗവാനോടുള്ള സ്നേഹവും ഭക്തിയും പ്രകടിപ്പിക്കാൻ ഉള്ള ഒരു മാർഗമാണ് നവവിധ ഭക്തി. നവവിധ ഭക്തി എന്നാൽ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിവയാണ്. ഇതിൽ ഏറ്റവും സുഗമമായ മാർഗമാണ് നാമസങ്കീർത്തനം. നാമം ജപിച്ചു കൊണ്ടേയിരിക്കുക, ഭഗവാനെ കീർത്തിച്ചു കൊണ്ടേയിരിക്കുക. അറിയാതെ പോലും ഭഗവാന്റെ നാമം വിളിച്ചാൽ നമ്മൾ ചെയ്ത പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് പറയുന്നത്.
ഒരിക്കൽ അറിയാതെ ഭഗവാന്റെ നാരായണ എന്നുള്ള ദിവ്യനാമം വിളിച്ച അജാമിളന് എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മോചനം ലഭിച്ച കഥ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അജാമിളൻ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആളായിരുന്നെങ്കിലും യൗവനമായപ്പോൾ ഒരു വേശ്യാസ്ത്രീയുടെ കൂടെ കൂടി പല വൃത്തികേടുകളും ചെയ്തു ദൈവത്തെ തന്നെ മറന്നു. അങ്ങനെ പല വൃത്തികേടുകളും കാട്ടി ജീവിക്കുന്നതിനിടയിൽ അയാൾക്ക് കുറേ മക്കളുണ്ടായി. അതിൽ അവസാനത്തെ പുത്രന് നാരായണൻ എന്ന പേരിട്ടു. ഒടുവിൽ അജാമിളന് വയസ്സായി രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് യമകിങ്കരന്മാർ വരുന്നത് കണ്ട അജാമിളൻ നാരായണ എന്ന് ഉറക്കെ വിളിച്ചതിൻ്റെ ഫലമായി വിഷ്ണു പാർഷദന്മാർ വന്ന് അജാമിളനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി. ഇതാണ് കഥ. അറിയാതെ ഭഗവാന്റെ നാമം ഒന്നുച്ചരിച്ചതിന് അയാൾ ജീവിച്ചിരിക്കുമ്പോൾ കാട്ടിക്കൂട്ടിയ സകല പാപങ്ങളിൽ നിന്നും മോചനം നൽകി അയാളെ തന്നിൽ ലയിപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്തത്. ഇത്രയും ഭക്തവത്സലനായ ഭഗവാന്റെ നാമം അറിഞ്ഞ് ഉച്ചരിക്കുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം പുണ്യം ലഭിക്കും എന്ന് ഓർക്കുക. ഒരിക്കൽ ദ്വാപരയുഗം അവസാനിക്കാറായപ്പോൾ ഒരു ദിവസം നാരദ മഹർഷി തൻ്റെ പിതാവായ ബ്രഹ്മദേവനോട് ഇനി വരാൻ പോകുന്ന കലിയുഗത്തിൽ മനുഷ്യർക്ക് ഏറ്റവും അനുയോജ്യമായ ഉപാസനാമാർഗം എന്താണെന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ബ്രഹ്മാവ് നിർദ്ദേശിച്ചത് നാമജപമായിരുന്നു. ഭഗവാൻ നാരായണൻ്റെ നാമമാണ് ഏറ്റവും ഉത്തമമെന്നു പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് കലിയുഗത്തിൽ ജപിക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ മന്ത്രമായി നാരദർക്ക് പറഞ്ഞു കൊടുത്തത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ഷോഡശ മഹാമന്ത്രമാണ്. കലിയുഗത്തിൽ മനുഷ്യർ 16 നാമങ്ങളടങ്ങിയ ഈ മന്ത്രം നിത്യവും ഭക്തിപൂർവം ജപിച്ചാൽ മനസ്സിലുള്ള മാലിന്യങ്ങളൊക്കെ അകന്നു പോകും. ഈ മന്ത്രം ജപിക്കാൻ യാതൊരു നിയമവും പാലിക്കേണ്ടതില്ല. ഏതു സമയത്തും എവിടെ വെച്ചും നമുക്ക് ജപിക്കാൻ പറ്റുന്ന ഒരു മഹാമന്ത്രമാണിത്. ഈ മന്ത്രം ജപിക്കാൻ ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ നമുക്ക് ഇനി മുതൽ നാമജപം തുടങ്ങാമല്ലേ? മുള്ളെടുക്കാൻ മുള്ളു തന്നെ ഉപയോഗിക്കുന്നത് പോലെ വിവിധ ചിന്തകളെ തടയാൻ മറ്റൊരു ചിന്ത, അതാണ് നാമജപം. മന്ത്രം ജപിക്കുമ്പോഴും ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ പലവിധ ചിന്തകളും വരും. മനസ്സ് പല വഴിക്കും സഞ്ചരിച്ചെന്നും ഇരിക്കും. പക്ഷേ ആ ചിന്ത അത്ര ദോഷമായി വരികയില്ല. നമ്മൾ നാമജപം എപ്പോഴും തുടർന്നുകൊണ്ടിരുന്നാൽ നമ്മൾ പോലും അറിയാതെ മറ്റുള്ള ചിന്തകളൊക്കെ നമ്മിൽ നിന്നും അകന്നു പോവുക തന്നെ ചെയ്യും. നാമജപം ഒരു ശീലമാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അറിയാതെ തന്നെ മനസ്സിൽ സദാ ജപം നടക്കും. മാത്രമല്ല, നിരന്തരമായ ജപത്തിലൂടെ ഈശ്വരനുമായി ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ഒരു ദിവസം കുറഞ്ഞത് 108 തവണ നിങ്ങളുടെ കയ്യിൽ ജപമാലയുണ്ടെങ്കിൽ ഒരു മാലയെങ്കിലും ഈശ്വരനാമം ജപിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾ ഏതു നാമമാണ് ജപിക്കുന്നത് എന്ന് കമൻറ്റ് ചെയ്യൂ. ഹരേ കൃഷ്ണ.